The quality of a leader. The quality of a leader will be reflected in the system for a lifetime. ഒരുവന് വ്യക്തിയായിരിക്കുമ്പോൾ അതിനനുസരിച്ചും കുടുംബസ്ഥനാകുമ്പോൾ അതിനനുസരിച്ചും ഭരണാധികാരിയാകുമ്പോൾ അതിനനുസരിച്ചും ഈശ്വരനാകുമ്പോൾ അതിനനുസരിച്ചും യോഗ്യതയും ഗുണവും ശേഷിയും വിവരവും ബുദ്ധിയും ബോധവും ബോധ്യവും ഉണ്ടായിരിക്കേണ്ടതുണ്ട്. എങ്കിലേ അയാൾ നയിക്കുന്ന വ്യവസ്ഥ ശരിയായി ഒഴുകുകയുള്ളൂ. അയാളിൽ ഇവയിൽ ഏതിലെങ്കിലും കുറവ് വന്നാൽ ആ വ്യവസ്ഥയിലെ മറ്റെല്ലാവരും ജീവിതകാലത്തേക്ക് ആ കുറവ് പേറേണ്ടി വരും.
തുടർന്നു കാണുന്നതിനു മുമ്പായി ഈ വിഷയം ഇഷ്ടമായെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, കമന്റ് ചെയ്യുക, ഷെയർ ചെയ്യുക. നിങ്ങൾ പ്രകൃതിയെ ഇഷ്ടപ്പെടുന്നുവെങ്കിൽ ഈ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക.
ഏവർക്കും നമസ്കാരം. ശുഭകരമാകട്ടെ ദിനം, സന്തോഷകരമാവട്ടെ, സൗഖ്യകരമാകട്ടെ, അനുഭവങ്ങളും അനുഭൂതികളും നമ്മെ ഏവരെയും നയിക്കുമാറാകട്ടെ. ഗുരുവിന് ഒരു ചുവട് തെറ്റിയാൽ ശിഷ്യന് ചുവട് അമ്പത്തൊന്നും തെറ്റും എന്ന് ഒരു പഴമൊഴിയുണ്ട്. അതുപോലെ തന്നെയാണ് ഏതൊരു വ്യവസ്ഥയുടെയും മർമ്മം അഥവാ ഏതൊരു സംവിധാനത്തിന്റെയും നേതൃത്വം എന്നുള്ളത്. ഒരു രാജ്യമാകുമ്പോൾ രാജ്യത്തിന്റെ രാജാവ് അഥവാ ഭരണാധികാരിക്ക് തെറ്റിയാൽ, തെറ്റാനുള്ള ഒരു ചിന്തയുണ്ടായാൽ, തെറ്റിക്കോട്ടെ എന്ന് വിചാരമുണ്ടായാൽ എവിടെയാണോ തെറ്റുന്നത് ആ തെറ്റുന്നത് ആയുഷ്കാലത്തേക്ക് ആ രാജ്യത്തിന്റെ കൂടെ നടക്കും. രാജ്യം ആയിക്കോട്ടെ, വ്യക്തി ആയിക്കോട്ടെ, കുടുംബമായിക്കോട്ടെ, ഒരു കൃഷിയിടമായിക്കോട്ടെ, ഒരു പ്രസ്ഥാനമായിക്കോട്ടെ, അല്ലെങ്കിൽ ഒരു ഗുരുകുലമായിക്കോട്ടെ, അത് നിർവഹിക്കുന്ന ആ നേതൃസ്ഥാനത്ത് നിൽക്കുന്ന ആള്, അല്ലെങ്കിൽ ആ നേതൃസ്ഥാനം വഹിക്കുന്ന അതിന്റെ മർമ്മമാകുന്ന ആള്, മർമ്മസ്ഥാനീയൻ, അയാൾക്ക് അവിടെ ഇരിക്കാൻ, അങ്ങനെ ആയിരിക്കാനുള്ള യോഗ്യത ഉണ്ടാവും. യോഗ്യതയില്ലാത്തവരൊക്കെ പലപ്പോഴും കയറി സ്ഥാനങ്ങളിൽ ഇരിക്കാറുണ്ട്. ആ യോഗ്യത ഉണ്ടാവണം. യോഗ്യത എന്ന് വെച്ച് കഴിഞ്ഞാൽ ആ സ്ഥാനത്തെ കൊണ്ടു നടക്കാൻ എന്തൊക്കെയാണോ വേണ്ടത് ആ വേണ്ടുന്നതെല്ലാം ഉള്ളതായിരിക്കണം അയാൾ, എങ്കിലേ അത് യോഗ്യമാണെന്ന് പറയാൻ കഴിയുള്ളൂ. അതുപോലെ തന്നെ ആ യോഗ്യതയ്ക്ക് അനുസരിച്ചുള്ള ഗുണങ്ങൾ ഈ വ്യക്തിയിൽ ഉണ്ടാവണം. യോഗ്യത നേടി എന്ന് പറഞ്ഞിട്ട് കാര്യമില്ല, അപ്പൊ ട്രെയിനിങ്ങിലൂടെ യോഗ്യത നേടാം, പക്ഷെ ഇൻബോൺ ഫാക്കൽറ്റീസ് ഉണ്ടാവണം, ക്വാളിറ്റീസ്. ആ ക്വാളിറ്റീസ് എന്ന് പറയുന്നത് ചിലപ്പോൾ പോസിറ്റീവ് ക്വാളിറ്റീസ് ഉണ്ടാവും, നെഗറ്റീവ് ക്വാളിറ്റീസ് ഉണ്ടാവും. ഇതിലെ പോസിറ്റീവ് ആയിട്ടുള്ള ക്വാളിറ്റീസ് അയാൾക്ക് ഉണ്ടാവണം. ക്വാളിറ്റി ഉണ്ടായാൽ മാത്രം പോരാ, അത് നടപ്പിലാക്കാനുള്ള ശേഷി, ആർജവം ഉണ്ടാകണം. അത്രയും മതിയോ? പോരാ. അത് നടപ്പിലാക്കാൻ താൻ എവിടെ നിൽക്കുന്നു, എങ്ങനെ നിൽക്കുന്നു, ചുറ്റുപാടെന്താണ്, പരിസരം എന്താണ്, എന്തായിരുന്നു മുമ്പ്, എന്തായിരുന്നു ഇനി ഇനി നടക്കാൻ പോകുന്നത് എന്നതിനെക്കുറിച്ച് ഉള്ള ഇൻഫർമേഷൻ, വിവരമുണ്ടാകണം. ആ വിവരത്തെ കാലികമായി കണ്ടെത്തി നടപ്പിലാക്കാനുള്ള യൗക്തികമായ ബോധവ്യതിയാനം, അതായത് ബുദ്ധി, തൽക്ഷണ ബോധം എന്നുള്ള സംഭവം ഉണ്ടാവണം, യഥാർത്ഥ ബോധവും ഉണ്ടാവണം. പിന്നെ ഇതൊക്കെ ഇങ്ങനെയാണെന്നുള്ളത് കാലികമായി ബോധ്യപ്പെടാനുള്ള ആ ഒരു അവസ്ഥയുണ്ടാവണം, ബോധ്യമുണ്ടാവണം. എന്ന് വെച്ചാൽ വിവരം, ബുദ്ധി, ബോധം ഇവയെല്ലാം സന്നിവേശിച്ച് പ്രവർത്തിക്കുമ്പോൾ ബോധ്യമുണ്ടാകും. ഇത്രയും കാര്യങ്ങൾ ഒരു വ്യക്തിയിൽ ഉണ്ടാവണം. ഒരു കുടുംബസ്ഥനാകണമെന്നിരിക്കട്ടെ, അച്ഛനാകുന്നു അച്ഛനാകുന്നു അല്ലെങ്കിൽ ഒരു ഗൃഹനാഥനാകുന്നു, അല്ലെങ്കിൽ ഒരു നല്ല അമ്മയാകുന്നു. എന്റെ മക്കൾക്ക് ഭക്ഷണം ഉണ്ടാക്കി കൊടുക്കുക എന്നുള്ളത് എന്റെ ധർമ്മമായിരിക്കുമ്പോൾ എന്റെ മക്കൾക്ക് ഉണ്ടാക്കുന്ന ഭക്ഷണം അവന്റെ ആരോഗ്യത്തിനും അവന്റെ മനസ്സിനും അവന്റെ ആയുസ്സിനും ഒക്കെ ഗുണകരമാകുന്ന രീതിയിലാക്കി തീർക്കാൻ എനിക്കറിയണം. ഞാൻ ഹോം സയൻസ് പഠിച്ചതിന്റെ ഭാഗമായിട്ട്, ഞാൻ അല്ലെങ്കിൽ ഏതെങ്കിലും കാറ്ററിംഗ് സർവീസ് പഠിച്ചതിന്റെ ഭാഗമായിട്ട് അവിടെ ഉണ്ടാക്കുന്ന ഭക്ഷണം ഒക്കെയാണ് ഏറ്റവും രുചികരമായ ഭക്ഷണം എന്ന് പറഞ്ഞാൽ അതെന്റെ മക്കൾക്ക് കൊടുക്കാന്ന് കരുതി ഞാൻ മക്കൾക്ക് കൊടുക്കാൻ ഒരുങ്ങിയാൽ അവിടെ ഒരു ചിന്തയുടെ വിഭ്രംശമുണ്ടായാൽ, അല്ലെങ്കിൽ ഇന്ന് നമുക്ക് ഇവിടെ വീട്ടിലുണ്ടാക്കുന്ന ഒരു ഹോട്ടലിൽ പോയി കഴിച്ചേക്കാം എന്ന് ചിന്തിക്കാൻ അമ്മ തുടങ്ങിയാൽ ഉം സ്വാഭാവികമായിട്ടും ആ ആരോഗ്യ പ്രശ്നം അവിടെ ഉണ്ടായി. ഞാൻ കാലിക കാലികമായിട്ട് പഠിച്ചു വെച്ചത് ഈ സ്പൈസി ആയിട്ടുള്ള ഫുഡ് ഉണ്ടാക്കാനും ഇംപ്രോപ്പർ കോമ്പിനേഷനും ഒക്കെയാണ് കാലങ്ങളായിട്ട് പാരമ്പര്യമായിട്ട് ഞാൻ അങ്ങനെയാണ് ശീലിച്ചത്. അതിനനുസരിച്ച് ഞാൻ എൻ്റെ അടുക്കളയിൽ നിർവഹണം നടത്തി. അപ്പോഴും എൻ്റെ മക്കളെ ബാധിക്കും. അപ്പോ ഞാൻ എന്ത് ചെയ്യുന്നു, ആ ചെയ്യുന്നത് എൻ്റെ മക്കളെ ബാധിക്കും. എൻ്റെ മക്കളെ ബാധിക്കുന്നതാണ്, എൻ്റെ മക്കളെ അത് പഠിക്കും, എൻ്റെ മക്കളുടെ ശരീരത്തിൽ അത് ബാധിക്കും, അത് തലമുറകളിലേക്ക് പടർന്നു പോകും.
ഇത് എഴുതാനുള്ള ഒരു കാരണം എന്ന് പറയുന്നത്, ഇന്നലെ ഞാൻ ഈ പല്ലശ്ശനയിൽ നിന്നും കൊടുവായൂർ വരെ വയലുകൾ നിറഞ്ഞ ഇടത്തുകൂടെ ഇങ്ങനെ കുറേ ദൂരം യാത്ര ചെയ്തു. ചെയ്യുന്ന സമയത്ത് ഒരിടത്ത് ഒരു കൃഷിക്കാരൻ ഇതുപോലെ നിന്ന് വളം വീശുന്നു, രാസവളം വീശി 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 എറിയുന്നു. ഞാനിപ്പോ ആലോചിച്ചു പോയത്, ഏഹ് ഇത്രയേറെ നാശങ്ങളും നഷ്ടങ്ങളും ആരോഗ്യ പ്രശ്നങ്ങളും പാരിസ്ഥിതിക പ്രശ്നങ്ങളും ഉണ്ടാകിയ ഒരു നാട്ടില് വീണ്ടും ഭക്ഷ്യ സുരക്ഷയുടെ പേര് പറഞ്ഞിട്ടോ ലാഭത്തിന്റെ പേര് പറഞ്ഞിട്ടോ കർഷകൻ ഇതുമാത്രം ചെയ്തു പോകുന്ന ഒരു രീതിയുണ്ടല്ലോ. ആ രീതി നമ്മളങ്ങനെയാണ് ഇപ്പൊ യുക്തിവാദികളൊക്കെ പറയുന്നത് എന്താ വെച്ചാൽ ഈ മറ്റേ ജൈവ കൃഷി സ്വീകരിച്ചത് കൊണ്ടാണ്, പ്രകൃതി കൃഷി സ്വീകരിച്ചതുകൊണ്ടാണ് ശ്രീലങ്കയിലെ സാമ്പത്തിക പ്രശ്നവും ക്ഷാമവും വന്നതെന്നാണ്. അത് വിതരണക്രമത്തിലെ പ്രശ്നമാണ്. അത്തരത്തിലുള്ളൊരു കൃഷി രീതി ഇന്നും ഇവിടെ അനുവർത്തിച്ചു പോരുന്നത് എം എസ് സ്വാമിനാഥന് പണ്ടൊരിക്കൽ പറ്റിയ ഒരു ഒരു ചിന്താവിഭ്രംശം കൊണ്ടാണ്. എം എസ് സ്വാമിനാഥൻ എന്ന് പറയുന്ന കാർഷിക ശാസ്ത്രജ്ഞന്റെ തലയിൽ ഇങ്ങനൊരു ആശയം ഇവിടെ നടപ്പിലാക്കാം എന്ന ചിന്ത വന്നു കഴിഞ്ഞപ്പോ അത് അദ്ദേഹത്തിന്റെ മാത്രം ചിന്തയല്ല എന്നുള്ളത് നമുക്കറിയാം. അതൊരു ഒരു സിസ്റ്റത്തിന്റെ മൊത്തം ചിന്തയാണ്. ഇവിടെ ഇത്തരത്തിലാക്കി തീർക്കാൻ വേണ്ടിയുള്ള ഒരു ആലോചനയുടെ, ഗൂഢാലോചനയുടെ ഭാഗമായിട്ട് സംഭവിച്ചതാണ്. അങ്ങനെ സംഭവിച്ച ആ ഒരു കാര്യം ഇവിടെ വന്നു കഴിഞ്ഞ് അത് പാഠപുസ്തകങ്ങളിൽ വേലപ്പന്റെ കൃഷിരീതിയെ കൃഷിരീതിയാണെന്നുള്ള രീതിയിൽ, ആധുനിക കൃഷി എന്നുള്ള രീതിയിൽ അത് വ്യാപകമാക്കി കൊണ്ടുവന്ന് ഇന്നും ഇതാണ് കൃഷി, ഇതാണ് ചികിത്സ, ഇതാണ് ജീവിതം, ഇതാണ് ഭക്ഷണം, ഇതാണ് വസ്ത്രം, ഇതാണ് വിദ്യാഭ്യാസം, ഇതാണ് എൻ്റെ ഗൃഹനിർമ്മാണ രീതി എന്ന് ചിന്തിച്ച് വശമായിരിക്കും വശമായിരിക്കുന്നു. അപ്പോ ഇത് നമ്മുടെ പുരോഗമന സങ്കല്പം കൊണ്ട് ഉണ്ടാകുന്നതല്ല. ഇത് നടപ്പിലാക്കാൻ ആരോ മുന്നിട്ടിറങ്ങിയപ്പോ അവന്റെ തലയിൽ പണത്തിനോട് നാടിനെ ഒറ്റിക്കൊടുക്കാൻ, നാടിന്റെ സംസ്കാരത്തെ ഒറ്റിക്കൊടുക്കാൻ, നമ്മുടെ നാട്ടറിവിനെ ഒറ്റുകൊടുക്കാനായിട്ട് ഉണ്ടായ കറപ്ഷൻ ഉണ്ടല്ലോ, ആ കറപ്ഷന്റെ തുടർച്ചയാണ് ഇന്ന് ബാക്കിയുള്ളവർ അനുഭവിക്കുന്നത്. ഇത് അനുഭവിച്ചുകൊണ്ടേയിരിക്കുകയാണ്. ഇത് എത്ര കാലം, ഇനി എത്ര കാലം പോകും? നമുക്ക് എത്ര പേർക്ക് ഇതിനെ എല്ലാം അതിന്റെ ആ ഓൾഡൻ സ്റ്റേറ്റിലേക്ക് റിട്രീവ് ചെയ്യാൻ പറ്റും? ഇത് ഒരു ആവശ്യമാണ്. ഇത്തരത്തിലൊരു ജീവിത മാറ്റം, ശുഭമായ വഴിയിലേക്കുള്ള തിരിച്ചുപോക്ക് ആവശ്യമാണെന്ന് എത്ര പേർക്ക് അറിയാം? സാധ്യമാണെന്ന് എത്ര പേർക്ക് ഉറപ്പുണ്ട്? ഒരു ശതമാനം? ഒരിക്കലുമല്ല. ഒരു ലക്ഷം പേരോട് നിങ്ങൾ സംസാരിക്കുന്ന വിഷയത്തെക്കുറിച്ച് ഒന്നിരിക്കട്ടെ. ഒരു ലക്ഷം പേരോട്, നിങ്ങളുടെ സൗഹൃദ സംഘത്തിൽ നിങ്ങളോട് അഭിമുഖമായി നിൽക്കുന്ന ഒരു ലക്ഷം പേരോടല്ല, പൊതുലോകത്തേക്ക് ഇറങ്ങിയിട്ട് ഒരു ലക്ഷം പേരോട് സംസാരിക്കുന്നെന്നിരിക്കട്ടെ. ഇതില് ഒരായിരം പേർക്ക് നിങ്ങൾ പറയുന്ന കാര്യം മനസ്സിലാവുമായിരിക്കും. പക്ഷെ അത് പ്രായോഗികമാക്കാം എന്ന് പറയുന്നവർ എത്ര പേരുണ്ടാവും? നൂറ് പേർ.
എന്നാൽ അതില് എന്നാ പിന്നെ പ്രായോഗികമാക്കാൻ ഞാനുണ്ടെന്ന് പറയുന്നവർ എത്ര പേരുണ്ടാവും? എത്ര പേരുണ്ടാകുമോ? സംശയമാണ്. എത്ര പേര് കൂടെ നിൽക്കും? ഉറപ്പിക്കാൻ പറ്റില്ല. റാൻഡമായിട്ട് ചിലപ്പോൾ ചില ഗ്രൂപ്പുകളിൽ ചില ഒരു ലക്ഷത്തിൽ കുറച്ച് പേര് കൂടി എന്ന് വരാം, ചിലപ്പോൾ ഒരു ലക്ഷത്തിൽ ഒരു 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 ഗ്രൂപ്പിൽ കുറച്ച് കുറഞ്ഞു എന്ന് വരാം. പക്ഷെ വളരെ കുറവായിരിക്കും. കുറവാണെങ്കിൽ ഇപ്പോ നമ്മുടെ സഭയിൽ, ഒളിമ്പസിന്റെ സഭയിൽ ഒരുപാട് പേർ വന്നിരിക്കേണ്ടതല്ലേ? ഇത് ബോധ്യമാകേണ്ടതല്ലേ? ആകുന്നില്ലല്ലോ. ഇന്ത്യ മുഴുവൻ, ലോകം മുഴുവൻ ഇത്തരം ആഹ്വാനങ്ങൾ, പ്രവർത്തനങ്ങൾ നടന്നുകൊണ്ടേയിരിക്കുന്നു. എന്നിട്ട് എത്ര പേരുണ്ട് ഈ വഴി? അപ്പോ നമുക്ക് ഈ ഈ സ്ഥിതിമാറ്റം വേണമെന്നുള്ളത് നമ്മുടെ ഒരു കാഴ്ചയാണ്. ആ കാഴ്ചയിലേക്ക് ലോകമെത്തുന്നില്ല. കാരണം ലോകത്തെ വഴിതിരിച്ച നേതാക്കൾ, ഭരണാധികാരികൾ, ഗൃഹനാഥന്മാർ, കർഷകർ, ശാസ്ത്രജ്ഞന്മാർ, ലോകത്തിന് വഴി നടത്തിയവർ, ഇവരൊക്കെ എന്നോ ഒരിക്കൽ മാറി ചിന്തിച്ചു. മാറി ചിന്തിച്ച ഒരു വ്യവസ്ഥയെ ഇവിടെ നടപ്പിലാക്കി. ആ നടപ്പിലാക്കിയത് അതിന്റെ ദുരന്തം ഇന്നും നമ്മൾ തലമുറ തലമുറയായിട്ട് പേറിക്കൊണ്ടിരിക്കുന്നു. ഇതിനെന്നാണ് മാറ്റമെന്ന് നമുക്ക് പറയാൻ കഴിയും. ഇനി തിരിച്ച് സ്ഥാപിക്കാനായിട്ടുള്ള ഒരു മുന്നേറ്റം അതുപോലെ ഒരു തലപ്പത്തു നിന്നും തുടങ്ങണം. അത് അതുപോലെ ഇംപ്ലിമെന്റ് ചെയ്ത് ഇംപ്ലിമെന്റ് ചെയ്ത് തലമുറകൾ തലമുറകൾ തലമുറ കടന്നു പോകണം. അപ്പോഴും ഇപ്പോഴത്തെ ആ കറപ്റ്റഡ് ആയിട്ടുള്ള അവസ്ഥ മാറുകയില്ല. ഇതില് ഈ ഭരണാധികാരി മാത്രമല്ല, കാർഷിക ശാസ്ത്രജ്ഞൻ കൂടെ ഇടപെട്ടിട്ടാണ് ഇവിടെ ഈ പരിപാടി ഉണ്ടായതെന്ന് ഞാൻ പറഞ്ഞല്ലോ. അവിടെ ഉണ്ടാകുന്ന ഒരു പ്രശ്നം എന്താണെന്ന് വെച്ചാല്, കൃഷി ശാസ്ത്രജ്ഞൻ നിർദ്ദേശങ്ങൾ കൊടുക്കുകയാണ് ചെയ്യുക. ഇപ്പൊ കാർഷിക വിദഗ്ധര് അല്ലെങ്കിൽ ശാസ്ത്ര വിദഗ്ധര് അല്ലെങ്കിൽ സാങ്കേതിക വിദഗ്ധര് ഭരണാധികാരിക്ക് നിർദ്ദേശം കൊടുക്കുന്നു, ഭരണാധികാരി അതിനനുസരിച്ച് കാര്യങ്ങൾ ചെയ്യുന്നു എന്ന ഒരു മെക്കാനിസം അവിടെ നടക്കുന്നുണ്ട്. യഥാർത്ഥത്തിൽ ഇതിന്റെ പുറകിലുള്ള അജണ്ട മറ്റു പലതാണെങ്കിൽ പോലും നമ്മൾ മെക്കാനിസത്തെ തൽക്കാലം എടുക്കുക. അപ്പോ അവിടെ ഉണ്ടാവുന്ന ഒരു വലിയ പ്രശ്നം എന്ന് വെച്ചാൽ, ഭരണാധികാരിക്ക് ഇങ്ങനെ ചെയ്താൽ എന്താണ് സംഭവിക്കുക, ഇതിന്റെ കോൺസിക്വൻസ് എന്താണെന്നുള്ളത് മനസ്സിലാകാത്തത് കൊണ്ടാണ്, ഇതിനെക്കുറിച്ച് സമഗ്രമായി ബോധ്യമില്ലാത്തത് കൊണ്ടാണ് ഈ വിദഗ്ധനെ, സാങ്കേതിക വിദഗ്ധനെ, ശാസ്ത്രജ്ഞനെ ഉപയോഗിക്കേണ്ടി വരുന്നത്. അതായത് ആ റിഡക്ഷനിസ്റ്റ് സമീപനം വഴി ഭരണം നടത്തുന്നത് കൊണ്ടാണ് സയന്റിസ്റ്റിക് ആയിട്ട് ഒരു ഭരണ സംവിധാനം മുൻപോട്ട് കൊണ്ടുപോകുന്നത് കൊണ്ടാണ് അവിടെ ഉണ്ടാകുന്നത്. അപ്പോ നമുക്ക് വീട്ടിൽ ഒരു കുഞ്ഞിനൊരു രോഗം ഉണ്ടാകുന്ന സമയത്ത്, ഒരു അസുഖം ഉണ്ടാകുമ്പോൾ ആ അസുഖത്തെ കൈകാര്യം ചെയ്യാനുള്ള നാട്ടറിവ്, ഇൻഡിജിനിയസ് നോയിങ് എന്നുള്ള സംഭവം ഗൃഹനാഥൻ ഉണ്ടെങ്കിൽ അത് ഗൃഹനാഥന് കൈകാര്യം ചെയ്യാൻ പറ്റും. ഗൃഹനാഥന് കൈകാര്യം ചെയ്യാൻ പറ്റാത്തപ്പോൾ വെളിയിലുള്ളൊരു സാങ്കേതിക വിദഗ്ധരെ ഏൽപ്പിക്കേണ്ടി വരും. പിന്നെ അയാൾ പറയുന്നതാണ് സത്യം. അപ്പൊ യഥാർത്ഥ സത്യം എന്താണെന്നുള്ളത് നമ്മൾ അറിയുകയില്ല. അപ്പൊ എപ്പോഴും ശ്രദ്ധിക്കേണ്ട ഒരു പ്രധാന കാര്യം എന്ന് പറയുന്നത്, ഈ സ്ഥാനത്തിരിക്കുന്ന ആൾ, അതിന്റെ മർമ്മമായിരിക്കുന്ന ആൾക്ക് സമഗ്രമായ ബോധ്യമുണ്ടായിരിക്കണം, സമഗ്രമായ ജ്ഞാനമുണ്ടായിരിക്കണം എന്നുള്ളതാണ്. അത് അയാളുടെ ഒരു മുഖ്യ യോഗ്യത തന്നെയാണ്. ഇക്കാര്യം ചേർത്ത് വായിക്കുക. തെക്കൻ അമേരിക്കയിലെ ഏതൊക്കെയോ ഭാഗത്ത് ഭരണഘടന സമ്പൂർണമായിട്ടും ഇക്കോ ഫ്രണ്ട്ലി ആക്കുക എന്ന, പരിസ്ഥിതി കേന്ദ്രിതമാക്കുക എന്നൊരു തീരുമാനം എടുത്തിട്ട് ഒരു രാജ്യത്തിന്റെ ഭരണ സംവിധാനത്തെ മുഴുവൻ മാറ്റി എഴുതിയത്ര. എനിക്കറിയില്ല ഏതാ രാജ്യം എന്നുള്ളത് അറിയില്ല. ഞാൻ കുറെ ആയിട്ട് അതേക്കുറിച്ച് സംസാരിക്കാത്തതുകൊണ്ട് എന്റെ ഓർമ്മയിൽ നിൽക്കുന്നുമില്ല. അപ്പോ ആ അതുപോലെ ഒരു ഒരു ധീരമായ തീരുമാനം നമ്മുടെ നാട്ടിൽ എടുക്കുകയാണെങ്കിൽ നടക്കും. പക്ഷെ നമ്മുടെ നാട്ടിൽ എടുക്കണമെങ്കിൽ ആരാണ് നാടിനെ നയിക്കുന്നത് എന്ന നിയന്ത്രിക്കുന്നത് എന്നത് കൂടെ ഇവിടെ ഒരു ഘടകമാണ്. എന്താണെങ്കിലും രാഷ്ട്രത്തിൽ നടപ്പിലാക്കാൻ കഴിയുമോ എന്നറിയില്ല. ഒരു സമാജത്തിൽ, ഒരു ഗോത്രത്തിൽ, ഒരു ഗൃഹത്തിൽ അത് നടപ്പിലാക്കാൻ കഴിയും. അതിന് മാറേണ്ടത് നിങ്ങൾ എന്തിന്റെ ഉത്തരവാദിത്വം ഏറ്റെടുത്ത് വന്നിരിക്കുന്നുവോ, നിങ്ങൾ എന്തിന്റെ ഉത്തരവാദിത്വം നിർവഹിക്കാൻ മർമ്മമായി നിൽക്കുന്നുവോ, അവിടെ അവിടെ മാറ്റമുണ്ടാക്കും. അവിടെ മാറ്റമുണ്ടാക്കണമെന്ന തീരുമാനം നിങ്ങൾക്കുണ്ടായിരിക്കും. എങ്കിലത് സാധ്യം. സുസ്ഥിര ജീവിത സമൂഹങ്ങളിൽ നിങ്ങളാണ് മർമ്മമാകേണ്ടത്. മർമ്മമാകാനുള്ള യോഗ്യതയും ഗുണവും ശേഷിയും വിവരവും ബുദ്ധിയും ബോധവും ബോധ്യവും ഉണ്ടോ എന്ന് പരിശോധിക്കുക. അതുണ്ടായിരിക്കട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. നന്ദി, നമസ്കാരം.